ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കാൻ കെൽപ്പുള്ള കൊടിയ വിഷമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുകളെന്ന് പറയുന്നത്. ധാരാളം രീതിയിലുള്ള പലതരത്തിലുള്ള മയക്കുമരുന്നുകളാണ് ഇപ്പം കോളേജ്, സ്കൂൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലത്തൂടെയും വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സിനിമാ മേഖലയെ പോലും നമ്മുടെ യുവ നടന്മാരുടെ ഇടയിലും ഇതുപോലെയുള്ള സിനിമാ മേഖലയിൽ പല ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ മേഖലയിലേക്കും ഒരു ക്യാൻസർ പോലെ പടർന്നു പിടിച്ചിരിക്കുന്ന ഈ പൊതുവിപത്തിനെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ മുൻകൈയെടുത്ത് പ്രവർത്തിക്കണം. ഇതിനുവേണ്ടി ഗവൺമെൻറ്റിന് മേൽ നമ്മൾ പ്രഷർ കൊടുക്കുകയും ഇതിനെതിരെ നിയമം ഓൾറെഡി ഉണ്ടെങ്കിലും ഇതൊന്നും പ്രാവർത്തികമാക്കുന്നില്ല. അപ്പോൾ ഇത് നിയമം ശക്തമായി പ്രാവർത്തികമാക്കിക്കൊണ്ട് ഈ ഡ്രഗ്സിൻ്റെ അവൈലബിലിറ്റി ഇല്ലാതാക്കുവാൻ വേണ്ടി നമ്മൾ ഗവൺമെൻറ്റിന് നേരെ ശക്തമായ പ്രഷർ ചെലുത്തണം. നമ്മുടെ ഭാവി തലമുറയെ രക്ഷിക്കുവാൻ വേണ്ടി നമ്മൾ ശക്തമായി പൊരുതണം. അല്ലെങ്കിൽ നമ്മുടെ തന്നെ മക്കൾ നശിച്ചു പോകുന്നത് നമ്മൾ തന്നെ കണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ളൊരു സംരക്ഷണം ഒരുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കൂ എല്ലാവരും.